തലായി താമരക്കാപ്പ് ശ്രീ മുത്തപ്പ മടപ്പുര തിരുവപ്പന മഹോത്സവം ജനുവരി ഇരുപത്, ഇരുപത്തൊന്ന് തീയതികളിലായി നടക്കും.
Carax Trikaripur, near Taluk Hospital, Thankayam. Car accessories, fittings, music system, seat cover തുടങ്ങി എല്ലാ സേവനങ്ങളും ലഭ്യമാണ്. കാറാക്സ് തൃക്കരിപ്പൂർ, തങ്കയം. Contact number seven zero one two one nine four six one six, seven zero two five double five double nine nine five.
Thiruvappana മഹോത്സവത്തിന്റെ ആദ്യ ദിവസമായ ഇരുപതിന് രാവിലെ അഞ്ചു മണിക്ക് ഗണപതി ഹോമവും വൈകുന്നേരം നാല് മണിക്ക് മലയിറക്കൽ, തുടർന്ന് ഊട്ടും വെള്ളാട്ടവും ഉണ്ടായിരിക്കും. വൈകുന്നേരം ഏഴ് മണിക്ക് തലായി താമരക്കാപ്പ് ശ്രീ മുത്തപ്പൻ വനിതാ കൂട്ടായ്മ അവതരിപ്പിക്കുന്ന മെഗാ തിരുവാതിരയും തുടർന്ന് ഏഴ് മുപ്പത് മുതൽ അന്നദാനവും എട്ട് മുപ്പതിന് സന്ധ്യാവേല, കളിക്കപ്പാട്ട്, അന്തിവേല, രാത്രി ഒമ്പത് മുപ്പതിന് കലശം വരവ്, വെള്ളക്കെട്ടും ഉണ്ടായിരിക്കും. ജനുവരി ഇരുപത്തൊന്നിന് പുലർച്ചെ അഞ്ച് മണിക്ക് തിരുവപ്പനയും രാവിലെ പത്ത് മണിക്ക് പള്ളിവേട്ട, തുടർന്ന് മലകയറ്റലും രാത്രി ഏഴ് മുപ്പതിന് ഹാർട്ട് ബീറ്റ് ഓർക്കസ്ട്ര പയ്യന്നൂർ അവതരിപ്പിക്കുന്ന ഗാനമേളയും ഉണ്ടായിരിക്കും.
ഈ വർഷത്തെ തിരുവപ്പന മഹോത്സവം ഈ വരുന്ന ശനിയും ഞായറുമായിട്ടാണ് ആഘോഷിക്കാൻ വേണ്ടി പോകുന്നത്. ജനുവരി ഇരുപത്, ഇരുപത്തൊന്ന്, മകരം ആറും ഏഴും.
നമ്മളെ ഈ ഉത്സവത്തോടനുബന്ധിച്ചിട്ട് നമ്മൾ വനിതാ കമ്മ വനിതാ കൂട്ടായ്മയുടെ നേതൃത്വത്തിലൊരു മെഗാ തിരുവാതിര അവതരിപ്പിക്കുന്നുണ്ട്.
M K C bureau, Payyanur.